ഇനി നോക്കാം ഇന്നത്തെ അറിയിപ്പുകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ മുഴുവൻ വിവരങ്ങളും ഇനി വെറും 3 ക്ലിക്കിൽ ലഭിക്കും. സ്വന്തം വാർഡിലെ സ്ഥാനാർത്ഥികളെയോ സംസ്ഥാനത്തെ ഏത് ഭാഗത്തുള്ള മത്സരാർത്ഥികളെയോ കണ്ടെത്താൻ ഇനി എളുപ്പമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയ പ്രത്യേക ഓൺലൈൻ സൗകര്യമാണ് ഇതിനു പിന്നിൽ.
സ്വന്തം വാർഡിലെ സ്ഥാനാർത്ഥിയെ മാത്രമല്ല, കേരളത്തിൽ എവിടെയും മത്സരിക്കുന്നവരെ കണ്ടെത്താൻ ഇനി 3 ക്ലിക്ക് മാത്രം മതി. സ്ഥാനാർത്ഥിയുടെ പേര്, വയസ്സ്, വീട്ടുപേര്, പാർട്ടി, തെരഞ്ഞെടുപ്പ് ചിഹ്നം, ഫോട്ടോ എല്ലാം നേരിട്ട് തന്നെ ലഭിക്കും. കൂടാതെ സ്ഥാനാർത്ഥിയുടെ ഫോൺ നമ്പർ, ആധാർ നമ്പർ, വരുമാന വിവരങ്ങൾ, അവർക്കെതിരെ കേസുകളുണ്ടോ എന്നതടക്കമുള്ള വിശദാംശങ്ങളും ഉൾപ്പെടുന്ന ഫോം 2, 2A എന്നിവയും ലഭ്യമാക്കിയിട്ടുണ്ട്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലാണ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഇതിനായി www.sec.kerala.gov.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച് ഇലക്ഷൻ, കാൻഡിഡേറ്റ്, കാൻഡിഡേറ്റ് വ്യൂ എന്ന വിഭാഗത്തിൽ പ്രവേശിച്ച് ജില്ല, ലോക്കൽ ബോഡി, വാർഡ് എന്നീ 3 ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കുക. തുടർന്ന് ക്യാപ്ച നൽകിയാൽ സ്ഥാനാർത്ഥിയുടെ മുഴുവൻ വിവരങ്ങളും സ്ക്രീനിൽ ലഭിക്കും. News desk, MyFin TV.
ആശുപത്രികളുടെ പ്രവർത്തനത്തിന് മാർഗനിർദ്ദേശവുമായി ഹൈക്കോടതി. അത്യാഹിത വിഭാഗത്തിൽ എത്തുന്നവർക്ക് പണമില്ലെന്നതോ രേഖകളില്ലെന്നതോ കാരണമായി ചികിത്സ നിഷേധിക്കരുതെന്നും കോടതി വ്യക്തമാക്കി.
എല്ലാ ആശുപത്രികളും അത്യാഹിത വിഭാഗത്തിലെത്തിക്കുന്ന രോഗികളെ തൽക്ഷണം പരിശോധിക്കണമെന്നും അവരുടെ നില ഉറപ്പാക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ചികിത്സയ്ക്കുള്ള പണമില്ലായ്മയും തിരിച്ചറിയൽ രേഖകളില്ലായ്മയോ ചികിത്സ നിഷേധിക്കാൻ കാരണമാവരുതെന്നാണ് കോടതിയുടെ വിലയിരുത്തൽ. തുടർ ചികിത്സയ്ക്കായി രോഗിയെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അത് സുരക്ഷിതമായി ഒരുക്കേണ്ട ഉത്തരവാദിത്വവും ആശുപത്രികൾക്കാണ്. ഡിസ്ചാർജ് ചെയ്യുമ്പോൾ എല്ലാ പരിശോധനാ ഫലങ്ങളും റിപ്പോർട്ടുകളും രോഗിക്ക് നിർബന്ധമായും കൈമാറണം. കൂടാതെ ആശുപത്രി റിസപ്ഷനിലും വെബ്സൈറ്റിലും മലയാളത്തിലും ഇംഗ്ലീഷിലും ചികിത്സാ നിരക്കുകൾ, സേവനങ്ങൾ, പാക്കേജ് നിരക്കുകൾ, ഡോക്ടർമാരുടെ വിവരങ്ങൾ എന്നിവ വ്യക്തമാക്കണം. രോഗികളുടെ അവകാശങ്ങൾ, പരാതി നൽകാനുള്ള സംവിധാനങ്ങൾ എന്നിവയും പൊതുവായി പ്രദർശിപ്പിക്കണം. എല്ലാ ആശുപത്രികളിലും ഒരു പരാതി പരിഹാര ഡെസ്ക് നിർബന്ധമായും ഉണ്ടായിരിക്കണം. പരാതി ലഭിച്ചാൽ രസീതോ SMS സ്ഥിരീകരണമോ നൽകണം. ലഭിക്കുന്ന പരാതികൾ 7 പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ തീർപ്പാക്കാൻ ശ്രമിക്കണം. തീർപ്പാകാത്ത പരാതികൾ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കൈമാറണമെന്നും കോടതി നിരീക്ഷിച്ചു. News desk, MyFin TV.
Higher secondary non vocational അധ്യാപക നിയമനത്തിന് ഏർപ്പെടുത്തിയിരിക്കുന്ന സംസ്ഥാനതല യോഗ്യതാ നിർണയ പരീക്ഷയായ സെറ്റ് ഓൺലൈൻ രജിസ്ട്രേഷൻ ഡിസംബർ 10-ന് വൈകിട്ട് 5 വരെ ദീർഘിപ്പിച്ചു. രജിസ്ട്രേഷൻ സമയത്ത് നൽകിയ വിവരങ്ങളിൽ തിരുത്തൽ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഡിസംബർ 11, 12, 13 തീയതികളിൽ മാറ്റം വരുത്താം. നോൺ ക്രിമിലെയർ വിഭാഗത്തിൽപ്പെടുന്നവർ സെറ്റ് പരീക്ഷ പാസ്സായാൽ നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റിന്റെ അസൽ ഹാജരാക്കണം.